എത്ര മനോഹരമായ ഫുട്ബോൾ ലോകമാണല്ലേ ബ്രസീലിന്റേത്. കാൽപന്തിലെ ഓരോ അധ്യായങ്ങളും അതിസുന്ദരമായി ആഘോഷിച്ചവരാണവർ. ഓരോ പരിവർത്തനത്തിലും തങ്ങളുടേതായ ആഘോഷങ്ങൾക്ക് ആ കാൽപന്ത് അവരിൽ സഹായകമായിട്ടുണ്ട്. ഒരിക്കൽ പോലും തങ്ങളെ പിന്തുടർന്ന ആരാധകരെ അവർ നിരാശപ്പെടുത്തിയിട്ടില്ല. കാൽപന്തിന്റെ ഉത്ഭവം മുതൽ ബ്രസീൽ എന്ന കാൽപന്ത് ഭൂമി ഒന്നാമനായിട്ട് തന്നെയാണ് ലോകത്തിന് മുമ്പിൽ അറിയപ്പെട്ടിട്ടുള്ളത്. പറയാനും പറഞ്ഞറിയിക്കാനും കേൾക്കുവാനും കേട്ടുരസിക്കാനും ചരിത്രങ്ങളും ചരിത്രകഥകളും അവരിൽ ഒരുപാടുണ്ട്. കാറ്റു നിറച്ച തുകൽ പന്ത് കൊണ്ട് ലോകം കീഴടക്കിയവരാണ് ബ്രസീൽ. അഞ്ച് വേൾഡ് കപ്പും നാല് കോൺഫെഡറേഷൻ കപ്പും ഒമ്പത് കോപ്പ അമേരിക്കയും അവരുടെ ഷെൽഫിലുണ്ട്. ഈ ചരിത്ര കണക്കുകൾ മാത്രമല്ല ബ്രസീലിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. അവർ കളിയെ സമീപിക്കുന്ന രീതിയും അവരിലെ മനോഹാരിതയും എത്രയോ വ്യത്യസ്തത നിറഞ്ഞതാണ്. ജോഗോ ബോണിറ്റോ എന്ന അതികായിക കളിശൈലിയിലൂടെ ഒരുപാട് കാൽപന്താട്ടക്കാരെ ലോകത്തിനവർ സമ്മാനിച്ചിട്ടുണ്ട്. ബ്രസീലിലെ രണ്ട് സ്വപ്ന നഗരിയാണ് റിയോ ഡി ജനീറോയും സാവോ പോളോയും. ബ്രസീലിയൻ കാൽപന്തിലെ ഐതിഹാസികത അലങ്കരിച്ചവരെല്ലാം പിറവികൊണ്ടത് ഈ മനോഹര നഗരങ്ങളിലായിരുന്നു. ഐതിഹാസികതയെ അവർ യൂറോപ്പിൽ മാത്രമല്ല സമർപ്പിച്ചത്, ലോകത്തിന്റെ ഏതൊരു ദിക്കിലും ആ ബ്രസീലിയൻ കാൽപ്പനികതയെ അലങ്കരിക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. കാൽപന്തിൽ അത്രമേൽ സുപരിചിതമായ നഗരമല്ലാതിരുന്നിട്ടും ഇന്ത്യൻ മണ്ണിൽ പോലും ബ്രസീലിയൻ താരങ്ങൾ ഒരുപാട് പന്ത് തട്ടിയിട്ടുണ്ട്. ചരിത്രത്തിൽ നിന്ന് തുടങ്ങിയാൽ ബ്രസീലിയൻ ജനതയിൽ നിന്ന് ആദ്യം അവതരിച്ചത് ആർതർ ഫ്രൈഡൻഡീസ് ആയിരുന്നു. ഒരുപക്ഷെ ആ ചരിത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് ആ നാമം കേൾക്കാനാവില്ല. ചരിത്ര പുസ്തകത്തിൽ അയാളുടെ റെക്കോർഡുകൾക്ക് സ്ഥാനമില്ലാത്തതിനാൽ അയാൾ അത്രമേൽ സുപരിചിതനല്ല. ഒരുപക്ഷെ പെലെയേക്കാൾ മികച്ചവനായിരുന്നു എന്ന് വരെ വിലയിരുത്തപ്പെട്ടവനാണ് അയാൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ കിരീടത്തിലേക്ക് നങ്കൂരമിട്ട് തുടങ്ങാൻ പ്രാപ്തരായിരുന്നു ബ്രസീലിയൻ ഫുട്ബോൾ. പക്ഷേ ആ ഭാഗ്യം തുണക്കാത്ത ചരിത്രം പിന്നീട് സംഭവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടുകളിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ബ്രസീലിയൻ ഫുട്ബോൾ ഉറുഗ്വേക്കെതിരെ മറക്കാൻ ആഗ്രഹിക്കുന്ന തോൽവിക്ക് പരിഹസിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഈ കിരീടം വന്നണയുന്നത്. അന്നു മുതൽ രണ്ട് പതിറ്റാണ്ട് ബ്രസീലിന് അന് അതിമനോഹരമായ കാലമാണ് സമ്മാനിച്ചത്. ചരിത്രത്തിലെ മൂന്ന് കിരീടങ്ങൾ പിറന്ന കാലമായിരുന്നു അത്. ഫുട്ബോൾ വസന്തം സാക്ഷാൽ പെലെയുടെ തുടക്കം സമ്മാനിച്ചത് അതിമനോഹരമായ ഈ ചരിത്രത്തിലൂടെയായിരുന്നു. ആ ചരിത്ര പുസ്തകത്തിലൂടെ പെലെയുടെ പിന്മുറക്കാരായി സീക്കോയും സോക്രട്ടീസും ഫാൽക്കോവയും എന്നിങ്ങനെ പലരും ചരിത്രം രചിച്ചുപോയി. ആ ഒരു മനോഹര കാലത്തിനു ശേഷം വീണ്ടും ഒരു സുവർണകാലം വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലുകളിലായിരുന്നു. റൊമാരിയോ എന്ന ഐതിഹാസികനിലൂടെയായിരുന്നു ആ വസന്തകാലത്തിന്റെ പൂർണ്ണയാത്ര. ആ കാലത്തായിരുന്നു ബെബറ്റോയും ഡുങ്കയും കഫുവുമെല്ലാം കാൽപന്ത് കൊണ്ട് പന്താട്ടം സൃഷ്ടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ വേൾഡ് കപ്പും രണ്ടായിരത്തി രണ്ടിലെ വേൾഡ് കപ്പും ആ ചരിത്രത്തിലെ തന്നെ മനോഹര അധ്യായങ്ങളായിരുന്നു. റൊണാൾഡോ നസാരിയോ എന്ന ചരിത്ര പുസ്തകം ആ കാലയളവിൽ സൃഷ്ടിച്ച റെക്കോർഡുകൾക്ക് ഇന്നും മഹിമയേറെയാണ്. ഇന്നും അയാൾ ചരിത്രത്തിലെ ഏറ്റവും അപകടകാരികളായ ഒരു സ്ട്രൈക്കറിന്റെ ഉടമയാണ്. ശേഷം ബ്രസീലിന്റെ കാൽപ്പനികതയെ കാത്തു സൂക്ഷിച്ചത് റൊണാൾഡീനോയായിരുന്നു. അയാളുടെ കാൽപന്ത് രീതിയെ ലോകം അത്രമേൽ സുന്ദരമായിട്ടാണ് കണ്ടു തീർത്തത്.
കാണുന്നവന്റെ മനം നിറക്കുന്ന ഡ്രിബ്ലിങ്ങുകൾ അയാളുടെ സ്ഥിരതയാർന്ന കളിശൈലിയായിരുന്നു. എണ്ണം പറഞ്ഞു തീരാത്ത ചരിത്രങ്ങളാണ് ഓരോ താരങ്ങളും അവിടെ രചിച്ചു തീർത്തത്. പറഞ്ഞാൽ തീരാത്തത്രയും താരോദയങ്ങളാണ് അവിടം ഉദയം കൊണ്ടത്. റിവാൾഡോയും കക്കയും റോബീഞ്ഞോയും തുടങ്ങി പലരും ആ ചരിത്രത്തിന്റെ വ്യാപ്തി നീട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്ത് വരെ നീണ്ട ആ സുവർണകാലം. ആ കിരീടങ്ങൾ ഒരുപാടവർ അലങ്കരിച്ചു. ശേഷം ആ ബ്രസീലിയൻ ഫുട്ബോളിൽ ഇന്ന് താരരാജപ്പട്ടം അലങ്കരിക്കുന്നത് സാക്ഷാൽ നെയ്മറാണ്. അയാളുടെ തുടക്കവും അതിമനോഹരമായി തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് കോൺഫെഡറേഷൻ കപ്പിൽ തുടങ്ങിയതാണ് നെയ്മർ. പക്ഷേ അയാളുടെ പ്രതിഭയെ കളങ്കപ്പെടുത്താൻ ദൈവം അയാളിൽ പരിക്കുകൾ സമ്മാനിച്ചപ്പോൾ ആരാധകർക്ക് പല നിമിഷങ്ങളും ആഘോഷരഹിതമായി തീർന്നു. ആധുനിക ഫുട്ബോളിലെ താരരാജപ്പട്ടത്തിലേക്ക് അയാളുടെ ദൂരം അടുത്തടുത്ത് വന്നപ്പോഴെല്ലാം അയാളെ പരിക്കുകൾ വേട്ടയാടിക്കൊണ്ടിരുന്നു. പരിക്കുകൾ എത്രയെത്ര സുവർണകാലമാണ് അയാളിൽ നിന്ന് കാർന്നു തിന്നത്. ചരിത്രത്തിലെ തന്നെ അതിമനോഹരമായ അധ്യായം അയാൾ സൃഷ്ടിച്ചിട്ടും അയാളിൽ നിന്ന് അകന്നു പോകുന്ന കിരീടങ്ങൾ അയാളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് കോപ്പ അമേരിക്ക കിരീടം നേടുമ്പോൾ അയാൾ വെറുമൊരു കാഴ്ചക്കാരൻ മാത്രമായിരുന്നു. ശേഷം അഞ്ചു വർഷങ്ങൾക്കിപ്പുറം ബ്രസീലിയൻ ഫുട്ബോൾ നേരിടുന്ന പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് ഇനി ആര് കൈപ്പിടിച്ചുയർത്തുമെന്ന് ഒട്ടും വ്യക്തമാകുന്നില്ല. ജീവിതത്തിലേക്ക് അർഹനായി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അതിമനോഹരമായി പോരാടിയിട്ടും അർജന്റീനയുടെ സ്വപ്നങ്ങൾക്ക് മേൽ പറന്നുകയറാൻ അന്നയാൾക്ക് സാധിച്ചിരുന്നില്ല. ബ്രസീലിയൻ ഫുട്ബോളിലെ ടോപ്പ് സ്കോറർ പട്ടം അലങ്കരിച്ചുകൊണ്ടയാൾ ബ്രസീലിനെ ഉന്മാദിക്കുമ്പോൾ അയാളില്ലാത്ത പോരാട്ടങ്ങൾ തോൽവിയിലേക്ക് നീങ്ങുന്നതല്ലാതെ മറ്റൊന്നും ബ്രസീലിന് സാധിക്കുന്നില്ല. അയാളുടെ ചിറകിലേറി ആസ്വദിച്ച രാവുകൾ ഇനിയും അവർക്ക് ആസ്വദിക്കണം. ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശമായ കാലഘട്ടത്തിലൂടെയാണ് ബ്രസീലിയൻ ഫുട്ബോൾ കടന്നുപോകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കിരീടം മാറ്റി നിർത്തിയാൽ എവിടെയൊക്കെയോ തകർന്നു പോകുന്ന ബ്രസീലിയൻ ഫുട്ബോളിനെ നിങ്ങൾക്ക് കാണാനാകും. വ്യക്തിഗത ഫുട്ബോളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ബ്രസീലിന് ഇതെവിടെയാണ് പിഴച്ചത്? കിരീടങ്ങൾ കൊണ്ട് കഥ പറഞ്ഞിരുന്ന ബ്രസീലിയൻ ഫുട്ബോളിന് ഇനി കിരീടം നേടിക്കൊടുക്കാൻ ആരാണ് അവതരിക്കുക? രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ അമേരിക്ക ഫൈനലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പ് ക്വാർട്ടർ ഫൈനലുമെല്ലാം നെയ്മർ നടത്തിയ വ്യക്തിഗത പോരാട്ടങ്ങളുടെ സ്വരൂപമായിരുന്നുവെന്ന് ഇന്നിന്റെ കളികൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അയാളുടെ അഭാവത്തെ നികത്താൻ കഴിയാതെ ബ്രസീലിയൻ പരിശീലകൻ പെടാപ്പാടുപെടും. ഈ തകർച്ചക്കൊരു അന്ത്യം അനിവാര്യമാണ്. ഈ കോപ്പ അമേരിക്കയിൽ ഒരു മനോഹരമായ കളിശൈലി ബ്രസീലിയൻ ഫുട്ബോളിൽ നിന്ന് കണ്ടിട്ടില്ല. ഒരിക്കൽ പോലും പ്രതീക്ഷ നൽകിയ ആരാധകരെ സന്തോഷിപ്പിക്കാൻ ബ്രസീലിനായി എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ബ്രസീലിന് എവിടേക്കോ പിഴക്കുന്നുണ്ട്. കൊളംബിയക്കെതിരെ ഭാഗ്യം തുണച്ചപ്പോൾ ഉറുഗ്വേക്കെതിരെ ആ ഭാഗ്യം കൂട്ടുനിന്നില്ല. ബ്രസീലിയൻ നിര ഇന്നും സമ്പന്നം തന്നെയാണ്. യൂറോപ്യൻ ഫുട്ബോളിലെ വമ്പൻ ടീമുകളിൽ പന്ത് തട്ടുന്നവർ തന്നെയാണ് ഇന്നും ബ്രസീലിയൻ ഫുട്ബോളിലെ വക്താക്കൾ. പക്ഷേ അവകളെ ഉപയോഗപ്പെടുത്താൻ പ്രാപ്തമായൊരു പരിശീലകന്റെ പ്രാതിനിധ്യം എവിടെയൊക്കെയോ നിഴലിച്ചു നിൽക്കുന്നുണ്ട്.
അർപ്പണബോധവും ആരാധകരോടുള്ള അമിത സ്നേഹവും ഒത്തിണങ്ങിയ ഒരു നിര ഇപ്പോൾ ബ്രസീലിൽ കാണുന്നില്ല. ഇത്രമേൽ പ്രതിസന്ധി ഘട്ടത്തിൽ ബ്രസീലിനെ ഞാനും മുമ്പേ കണ്ടിട്ടില്ല. ഈ തോൽവിയെ അംഗീകരിക്കുന്നുവെന്നും മാറ്റങ്ങളിലേക്ക് എനിക്ക് സമയം വേണമെന്നും പരിശീലകൻ ആവർത്തിച്ചു പറയുമ്പോൾ ഒരു മാറ്റം അയാളിലൂടെ സമ്മാനിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരിക്കൽ പോലും ഒരു നിമിഷം കൊണ്ട് തകർന്നു പോകുന്ന ഒരു കാൽപ്പനിക ചരിത്രമല്ല ബ്രസീലിൻ്റേത്. തകർച്ചയേക്കാൾ അതിമനോഹരമായി കുതിച്ചുയരാൻ പ്രാപ്തമായ കാൽപ്പനികതക്കർഹരാണ് ബ്രസീൽ. ആ ഒരു പരിവർത്തനത്തിനായി നമുക്ക് കാത്തിരിക്കാം. വിവാ ബ്രസീൽ.